Mehanthi muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ഫസ്റ്റ് marriage നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി നെഹ്ല എന്ന കുട്ടിയുടെ ഡാറ്റാസാണ് നോക്കുന്നത്. ആളുടെ വയസ്സ് 24, 5.4 അടിയാണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറമാണ്. സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂർ ഭാഗത്താണ്. ഡിഗ്രി വരെയാണ് ക്വാളിഫിക്കേഷൻ. പ്രൊഫഷൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ഗൾഫിലുള്ളവർക്കും മുൻഗണന ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് ആൾക്ക് തുടർന്നും ജോലിക്ക് പോകണമെന്നാണ്. Family details: father അബ്രോഡാണ്, മദർ ഉണ്ട്, രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്, ഒരാൾ മാരീഡാണ്. രണ്ടാമതായി ഫസ്റ്റ് marriage നോക്കുന്ന റൈഹാന റസാഖ് എന്ന muslim യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് 23, 5.3 അടിയാണ് ഹൈറ്റ് വരുന്നത്. ബോഡി ടൈപ്പ് സ്ലിം ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ബാച്ചിലർ ഓഫ് ഡെന്റൽ സർജറിയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. 30 വയസ്സ് വരെ മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. MBBS, BDS അനുബന്ധമായ ക്വാളിഫിക്കേഷൻസ് ഉള്ള വരന്മാരിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. family ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ഇവർ മൂന്ന് മക്കളാണുള്ളത്. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.